Xavi Hernandez officially announce ചെയ്തതാണ്, അതായത് അദ്ദേഹം ഈ ഒരു സീസൺ എൻഡാകുമ്പോൾ ക്ലബ്ബ് വിട്ട് പോകുമെന്ന്. പക്ഷേ ബാഴ്സ ബോർഡ് ഇന്നേ വരെ അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ബാഴ്സ നടത്തണമെങ്കിൽ ഈ വരുന്ന എൽ ക്ലാസിക്കോയുടെ റിസൾട്ട് ഷോക്കാണ്. ഷോക്കാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാഴ്സ ആ ഒരു മാച്ചിന് ശേഷം ഒഫീഷ്യലി അനൗൺസ് ചെയ്യും, അതായത് ചാവിയുടെ എക്സിറ്റ് നടക്കുമെന്ന്. ഇനി ബെറ്റർ റിസൾട്ട് ബാഴ്സ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം ബാഴ്സ ബോർഡ് മാക്സിമം എഫേർട്ട് ഇട്ട് ചാവിയുടെ ഡിസിഷൻ ചേഞ്ച് ചെയ്യിപ്പിക്കുമെന്ന്. അപ്പോൾ ആ ഒരു റിസൾട്ട് എന്താവുമെന്ന് അറിഞ്ഞൂടാ, ബട്ട് ചാവി അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ എൻഡാകുമ്പോൾ ചാവി പോകുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ആൻഡ് അദ്ദേഹം പോകണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ജോൺ ലപ്പോർട്ട ബോർഡിലുള്ള ഒരാൾ പോലും ചാവിനെ പ്രോപ്പറായിട്ട് റേറ്റ് ചെയ്യുന്നില്ല, ഫാൻസ് പോലും റേറ്റ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചാവി വന്ന സമയത്ത് നമ്മുടെ സ്ക്വാഡിൽ ഒട്ടുമിക്ക താരങ്ങളില്ല, മെസ്സി പോലും ഇല്ല. ആ ഒരു സ്ക്വാഡിനെ വെച്ചിട്ട് ഈ ഒരു ലാലിഗയിൽ ഒമ്പതാം സ്ഥാനത്ത് ഉണ്ടായ ടീമിനെ രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിക്കുകയും അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ ലാലിഗ ട്രോഫി നേടി, സൂപ്പർ കോപ്പ ഡി എസ്പാനിയ ടൈറ്റിൽ സ്വന്തമാക്കി. അതും മെസ്സി ഇല്ലാത്ത ബാഴ്സയെ വെച്ചിട്ടാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് കരസ്ഥമാക്കുന്നത്. അതുമാത്രമല്ല ബാക്ക് ടു ബാക്ക് റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് റൊണാൾഡ് കുമാറിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റൺ നടത്തിയൊരു മാനേജറാണ്. പിന്നെ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ബാഴ്സേനെ സെമി ഫൈനൽസിൽ വരെ എത്തിച്ചു. പക്ഷേ ആറോയുടെ മിസ്റ്റേക്ക് കാരണം നമ്മൾ ആ ഒരു ലീഡ് കാര്യങ്ങൾ ബോട്ടിൽ ചെയ്യേണ്ടി വരുന്നു, അത് വേറെ കാര്യം. എന്നാലും ചാവി അദ്ദേഹത്തെ കൊണ്ട് ബെസ്റ്റ് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ബുസ്കറ്റ്സ് പോയി, ജോർഡി ആൽബ പോയി, അതുമാത്രമല്ല ക്വാളിറ്റി ഉള്ളൊരു സി ഡി എമ്മിനെ ബാഴ്സ കൊണ്ടുവന്നില്ല, കുറേ ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ചാവി ബെസ്റ്റ് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലമീൻ യമാൽ, കുബാർസി, ഫെർമിൻ എന്നീ താരങ്ങൾക്ക് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കാൻ നിന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ചാവി ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും വാല്യൂ ചെയ്യുന്നില്ല. ആൻഡ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പ്ലെയർ മാനേജ്മെൻറ്റാണ്. കാരണം നമ്മുടെ സ്ക്വാഡിൽ തന്നെ കുറേ പ്ലെയേഴ്സിന് ഈഗോ ഇഷ്യൂസ് ഉണ്ട്. അതിൽ ഏറ്റവും വലിയൊരാളാണ് ലെവൻഡോസ്കി, ടെർസ്റ്റഗൻ. ഇപ്പോൾ ആ ലിസ്റ്റിൽ അറോഹ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കുറേ താരങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഈഗോനൊക്കെ തന്നെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആൾ റേറ്റ് ചെയ്യുന്ന നഗിൾസ്മന് പോലും ഈ ഒരു ലെവൻഡോസ്കിയുടെ ഈഗോ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു ഈഗോ ഇഷ്യൂ ഒക്കെ വന്നിട്ടാണ് ഈ ഒരു ലെവൻഡോസ്കി ബയൺ വിടാൻ റെഡി ആവുന്നത്. പക്ഷേ ഇവിടെ ചാവി ലെവൻഡോസ്കിയുടെ ആ ഒരു ഈഗോ ഇഷ്യൂ മനസ്സിലാക്കിയിട്ട് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ടെർസ്റ്റഗൻ ഉണ്ട്, ഇല്ലയെന്നാരും പറയില്ല, ഉണ്ട്. ആൻഡ് കുറേ പ്ലേയേഴ്സിന് ഈഗോ ഇഷ്യൂസ് ഉണ്ട്, ഫ്രാങ്കി ഡിയോങ്ങിനാണെങ്കിലും ഉണ്ട്. അപ്പോൾ അത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് ചാവി ഒരു പരിധി വരെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സെമി ഫൈനലിലേക്ക് ബാഴ്സ എത്തുന്നതും ടീം യുണൈറ്റായിട്ട് പെർഫോം ചെയ്യുന്നതും. അപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങൾ ചാവിയുടെ അണ്ടറിൽ നടന്നിട്ടുണ്ടെങ്കിലും ഒരാൾ പോലും ചാവിയെ റേറ്റ് ചെയ്യുന്നില്ല. ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ട് സംഭവിക്കുന്ന ഇഷ്യൂസ് ഒക്കെ തന്നെ ചാവിയുടെ തലയിലാണ് വരുന്നത്. അപ്പോൾ പ്ലേയേഴ്സിനെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം എല്ലാവരും ബ്ലെയിം ചെയ്യുന്നത് ചാവിയുടെ സിസ്റ്റത്തിനായിരിക്കും. പക്ഷേ ആ ഒരു സിസ്റ്റം വർക്കായി കഴിഞ്ഞാൽ പ്ലേയേഴ്സാണ് പൊളി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. എവിടെയും ചാവിക്ക് ക്രെഡിറ്റ് കൊടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ചാവി ഈ ഒരു സീസൺ എൻഡ് ആകുമ്പോൾ ക്ലബ്ബ് വിട്ട് പോവുക, അദ്ദേഹം ഒരു ബ്രേക്ക് എടുക്കുക, അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ പ്രീമിയർ ലീഗിലേക്ക് പോവുക, അത്യാവശ്യം ക്യാഷ് ഇറക്കുന്ന ഒരു ക്ലബ്ബിലേക്ക് പോവുക. എന്നിട്ട് കണ്ടോ ചാവിയുടെ അണ്ടറിലുള്ള ആ ഒരു ക്ലബ്ബ് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ആ ഒരു സീസണിൽ തന്നെ ചാവി ടൈറ്റിൽ വരെ നേടുന്നത് കാണാൻ സാധിക്കും. ബാക്ക് ടു ബാക്ക് ടൈറ്റിൽസ് വരെ നേടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ ചാവി വേണ്ട എന്ന് പറഞ്ഞ പല ബാഴ്സ ഫാൻസും ചാവി വരണമെന്ന് പറയാൻ തുടങ്ങും. ആ ഒരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. I am waiting for that day. എന്തായാലും ഈ ഒരു സീസൺ എൻഡ് ആകുമ്പോൾ ചാവി പോകും, അത്ര തന്നെ. അപ്പോൾ ചാവിയുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് റാഫ മാർക്കസ് വരും എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ വരുന്ന റൂമേഴ്സ് പറയുന്നത് ബാഴ്സ നെക്സ്റ്റ് സീസണിന് വേണ്ടി മാത്രമാണ് റാഫ മാർക്കസിനെ അപ്പോയിൻറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജറിനെ കൊണ്ടുവരിക എന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ ബാഴ്സയ്ക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജറിനെ കൊണ്ടുവരാനുള്ള ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ് ഉണ്ടാവും. കാരണം ആ ഒരു ടൈമിൽ അവിടെ ക്യാമ്പ് നോ റിനോവേഷൻ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ടാവും. അതുമാത്രമല്ല നല്ലൊരു ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യാൻ ബാഴ്സയെ കൊണ്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി മാനേജറിനെ കൊണ്ടുവരാൻ പറ്റും. ചിലപ്പോൾ പെപ് ഗാർഡിയോളനെ തന്നെ കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ കൊണ്ട് നെക്സ്റ്റ് സീസണിലേക്ക് വേണ്ടി മാത്രമാണ് റാഫ മാർക്കസിനെ ബാഴ്സ അപ്പോയിൻറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണെന്ന് പറഞ്ഞൂടാ, let's wait and watch. പിന്നെ ഇതുകൂടാതെ ബാഴ്സ കുറേ മാനേജേഴ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നഗിൾസ്മാൻ, Flick, ഡിസേർബി, അതേപോലെ തന്നെ സ്പോർട്ടിങ് സി പിയുടെ മാനേജറായിട്ടുള്ള എമറിമുണ്ട്. എമറിം എന്ന് പറയുന്ന മാനേജർ ഈ ഒരു ജോർജ് മെൻഡസിൻ്റെ ക്ലയൻറ്റാണ്. ബാഴ്സ കുറച്ച് എഫേർട്ട് ഇട്ടാൽ ചിലപ്പോൾ ആ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു അമറിമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ലിവർപൂൾ രംഗത്തുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഡിസേർബിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഡിസേർബിയുടെ റിലീസ് ക്ലോസ് ഏകദേശം പത്ത് മില്യൺ യൂറോസിൽ കൂടുതലാണ്. അത് നൽകിയിട്ട് ബാഴ്സക്ക് സ്വന്തമാക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഫ്ലിക്കിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഫ്ലിക്കിന് ബാഴ്സയിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ ബാഴ്സ ബോർഡിന് ഫ്ലിക്കിന് സ്വന്തമാക്കാൻ താല്പര്യമില്ല. അവർ പറയുന്ന റീസൺ എന്ന് പറയുന്നത് ലാംഗ്വേജ് ഇഷ്യൂ, അതേപോലെ തന്നെ ലാലിഗയിൽ വലിയ രീതിയിലുള്ള എക്സ്പീരിയൻസ് ഇല്ല എന്നൊക്കെ, അതേപോലെ തന്നെ ഈ ഒരു മാനേജർ കരിയറിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അത് റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഫ്ലിക്കിൻ്റെ അണ്ടറിലാണ് ബയേൺ ട്രബിളൊക്കെ നേടുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലായ്മയൊന്നുമില്ല. ആൻഡ് അത്യാവശ്യം നല്ലൊരു മാൻ മാനേജ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ അണ്ടറിലുണ്ട്. പിന്നെ നാഷണൽ ടീമിൽ പോയിട്ട് വലിയ റെക്കോർഡൊന്നും ഉണ്ടായില്ല, ബട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാനേജർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ അദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി സ്പാനിഷ് പഠിക്കുന്നുണ്ട് ബാഴ്സയുടെ ആ ഒരു ജോബ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം എഫേർട്ട് ഇടുന്ന ഒരു മാനേജറാണ്. സോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷെ ബോർഡ് ഈ ഒരു ഡീലിന് പിന്നാലെ പോകാൻ അത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ പല ബാഴ്സ ഫാൻസും ആഗ്രഹിക്കുന്ന ഒരു മാനേജറുണ്ട്, ഈ ഒരു ക്ലോപ്പ്.
പക്ഷേ ക്ലോപ്പിൻ്റെ നിലവിലുള്ള സിനാരിയോ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ജോലി ആക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, പകരം ബ്രേക്ക് എടുക്കാൻ തന്നെയായിരിക്കും പ്ലാൻ ചെയ്യുക. അതുകൊണ്ട് ക്ലോപ്പ് ടു ബാസ എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമില്ല. പിന്നെയുള്ളത് പെപ് ഗാർഡിയോളയാണ്. പെപ്പ് പല ഇൻ്റർവ്യൂസ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസ വിളിച്ചു കഴിഞ്ഞാൽ ബാസിലേക്ക് തിരിച്ചു പോകാൻ അദ്ദേഹം റെഡിയാണെന്നൊക്കെ. പക്ഷേ ആ ഒരു വിളീൻ്റെ അകത്ത് കുറേ പ്രോമിസ് നടത്താനുണ്ട്. അതായത് ബാസ ചുമ്മാ വിളിച്ചിട്ട് കാര്യമില്ല, പകരം പെപ്പിന് കുറേ ഡിമാൻഡ്സ് അപ്രൂവ് ചെയ്യണം, ഇന്ന ഇന്ന ഫണ്ടിങ് കാര്യങ്ങൾ നടത്താൻ ബാസ റെഡി ആവണം, എന്നാൽ മാത്രമേ അദ്ദേഹം ബാസിലേക്ക് വരത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ബാസിലേക്ക് വരാനൊന്നും അദ്ദേഹം നിൽക്കത്തില്ല. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ വലിയൊരു സ്ക്വാഡ് റീബിൽഡിങ് നടന്നിരിക്കും, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കാൻ ബാസ റെഡിയാണ്. അപ്പോൾ ആ ഫണ്ട് ഇറക്കാൻ ബാസ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് പോവില്ല. കാരണം മാഞ്ചസ്റ്റർ സിറ്റിയുടെ അണ്ടറിൽ നല്ലൊരു പ്രൊജക്റ്റ് ഉണ്ട്, ഫണ്ടിങ് ഇഷ്യൂസും ഇല്ല. പക്ഷേ അതേസമയത്ത് ബാസയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫണ്ടിങ് ഇഷ്യൂസ് ഉണ്ട്, പ്രൊജക്റ്റ് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു പ്രോപ്പർ സ്ക്വാഡ് റീബിൽഡിങ് പെപ്പിന് ആവശ്യമാണ്, അപ്പോൾ നടക്കത്തില്ല. അപ്പോൾ നിലവിലൊരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നെക്സ്റ്റ് സമ്മറിൽ പെപ്പിനെ കൊണ്ടുവരാമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ നമുക്ക് പെപ്പിനെ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ചിലപ്പോൾ ആ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ടൈമിൽ പെപ്പ് ബാസയുടെ മാനേജറായിട്ട് വരും. അതുമാത്രമല്ല അത്യാവശ്യം നല്ലൊരു ഫണ്ടിങ് ബാസയ്ക്ക് ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് ആ ഒരു ടൈമിൽ കണ്ടു തന്നെ അറിയാം. എന്തായാലും നിലവിലുള്ള സിറ്റുവേഷനിൽ ഇപ്പോൾ ബാസയ്ക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് രണ്ട് മാനേജറാണ്, ഒന്ന് റാഫ മാർക്കസ്, മറ്റൊന്ന് Flick. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ Flick വരുന്നതാണ് ബെറ്റർ. പക്ഷേ ബോർഡ് ഇപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് റാഫ മാർക്കസിലാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. എന്തായിരിക്കും റിയാലിറ്റി എന്നത് വരും ആഴ്ചകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ അറിയാൻ സാധിക്കും. അതായത് മിക്കവാറും ഈ എൽ ക്ലാസിക്കോന് ശേഷം നമുക്കൊരു ഫൈനൽ ഡിസിഷൻ അറിയാൻ സാധിക്കും. അതായത് റാഫ മാർക്കസ് ആണോ അല്ലെങ്കിൽ Flick ആണോ ബാസയുടെ നെക്സ്റ്റ് മാനേജർ എന്ന്. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ Flick വരണമെന്നാണ്. നമുക്ക് നോക്കാം ആരായിരിക്കും വരാൻ വേണ്ടി പോകുന്നതെന്ന്. ഇനി പറയാനുള്ളത് കെസഡയെ കുറിച്ചാണ്. അപ്പോൾ കെസഡോയുടെ കോൺട്രാക്ട് ഈ സീസണോട് കൂടി അവസാനിക്കും. അപ്പോൾ താരത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ വേണ്ടിയിട്ട് ബാസ് ബോർഡ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ളൊരു കോൺട്രാക്ട് കൊടുക്കാനാണ് ബാസ് ബോർഡ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നിലവിൽ താരത്തിന് വലിയ രീതിയിലുള്ള ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കുന്നില്ല. പല സ്ക്വാഡ് ലിസ്റ്റിൽ അദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഒരു പ്ലേയിങ് ടൈം പ്ലെയറിന് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലെയറിന് ഇപ്പോൾ നമ്മൾ മൂന്ന് വർഷത്തെ കോൺട്രാക്ട് കൊടുക്കുന്നുണ്ടെങ്കിലും പ്ലെയറെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പകരം പ്ലെയറെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ഒരു ടൈം ആകുമ്പോഴേക്ക് തന്നെ സെല് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാവി ഒരു പ്ലെയറെ അത്യാവശ്യം റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഹൈറ്റ് ഇഷ്യൂസ് കാരണം കൊണ്ടായിരിക്കാം ഈ ഒരു പ്ലെയറിന് വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം സാവി കൊടുക്കാത്തത്. കാരണം റീസെൻ്റായിട്ട് പെപ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് റീക്കോ എന്ന് പറയുന്ന പ്ലെയർ അത്യാവശ്യം നൈസായിട്ടുള്ള ഒരു പ്ലെയറാണ്, പക്ഷേ പ്ലെയറിന് ആ ഒരു ഹൈറ്റ് ഇല്ലായ്മ ഒരു പ്രശ്നം തന്നെയാണെന്ന്. അതേ സെയിം കാര്യം തന്നെയാണ് ഈ ഒരു കാസഡോയുടെ കേസിലും വരുന്നത്. കാസഡോന് നല്ല വർക്ക് റേറ്റ് ഉണ്ട്, നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ്, പക്ഷേ പ്ലെയറിന് ഹൈറ്റ് ഇല്ല. ആ ഒരു ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒട്ടുമിക്ക മാനേജേഴ്സും ആ ഒരു പ്ലെയറിനെ ഒഴിവാക്കിയിട്ട് വേറെ പ്ലെയറിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. സോ കസേഡോ എന്ന് പറയുന്ന പ്ലെയർ ഒരു ബാക്കപ്പ് പ്ലെയർ എന്ന രീതിയിൽ ബോർഡ് കാണത്തുള്ളൂ, അല്ലെങ്കിൽ ചാവി കാണത്തുള്ളൂ. അല്ലാതെ പ്ലെയർ ഒരു ഫസ്റ്റ് ടീം ചോയ്സ് പ്ലെയറായിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബാഴ്സ അത്ലറ്റിക്കിന് വേണ്ടിയിട്ട് ആ ഒരു പ്ലെയർ ക്യാപ്റ്റനൊക്കെ ആയിരിക്കാം, പക്ഷേ ഫസ്റ്റ് ടീമിലേക്ക് വരുമ്പോൾ ആ ഒരു പ്ലെയർ ഈ ഒരു ഫസ്റ്റ് ചോയ്സ് പ്ലെയറായിട്ടൊന്നും ബോർഡും കാണില്ല, ചാവിയും കാണില്ല. കാരണം ഹൈറ്റ് ഒരു വലിയൊരു ഘടകമായതുകൊണ്ട്. സോ കസേഡോ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയുള്ളൊരു കോൺട്രാക്ട് സൈൻ ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും ഈ ഒരു സീസൺ എൻഡ് ആവുന്നതിനുള്ളിൽ തന്നെ നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്ലെയറെ സെല് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയാം. പിന്നെ ബാഴ്സയാണെങ്കിൽ ഈ ഒരു ഡാനി റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയറിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ വേണ്ടിയിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ നിലവിൽ താരം ഫ്രീ ഏജൻറ്റ് ആയതുകൊണ്ട് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ക്ലബ്സ് രംഗത്തുണ്ട്. അത്ലറ്റിക് ബിൽബാവോ വരെ രംഗത്തുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫേഴ്സ് എല്ലാം ഇഗ്നോർ ചെയ്തിട്ട് ബാഴ്സ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലെയർ മാക്സിമം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ സ്റ്റാർട്ട് ആകുന്നതിനുള്ളിൽ തന്നെ പ്ലെയറിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ബാഴ്സ നടത്തും, അല്ലെങ്കിൽ താരം ഫ്രീ ഏജൻറ്റായിട്ട് വേറെ ക്ലബ്ബിലേക്ക് പോകും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പ്ലെയർ ബാഴ്സ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുമാത്രമല്ല ചാവി ഒരു പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ളൊരു പ്ലേയിങ് ടൈം കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നടക്കുകയോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഡാനി റോഡ്രിഗസ് ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. കാരണം റീസെൻ്റായിട്ട് പ്ലെയറിന് ഇഞ്ചറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചറിക്ക് ശേഷം ഇപ്പോൾ പ്ലെയർ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ചാവി ഒരു പ്ലെയറിന് പ്ലേയിങ് ടൈം കൊടുക്കണം. അതിലൂടെ പ്ലെയറിനൊരു കോൺഫിഡൻസ് വരും, അതായത് പ്ലെയർ ഈ ഒരു ക്ലബിൻ്റെ ഫ്യൂച്ചറിൻ്റെ ഭാഗമാണെന്ന്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും ചാവി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. നടക്കില്ല എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിൽ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.